ഇന്ന് ഇന്നൊരാൾ പോവേന് ഇവിടുന്ന്.
അതെ, അതാണ് മെയിനായിട്ടുള്ള കാര്യം.
ഇന്നൊരാള് നല്ല വിഷമമുണ്ട് എനിക്ക്,
ആ വിഷമമുണ്ടല്ലേ?
ശരിക്കും വിഷമുണ്ടാ?
ശരിക്കും വിഷമമുണ്ട്. നിനക്ക് എപ്പോ പോന്നു? ഇങ്ങോട്ട് പോന്നു.
പോര്.
ചേട്ടനോട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ,
ഈശോ, എനിക്ക് വയ്യ.
ശേ
ഇപ്പൊ ശ്രുതി പോണേലും ഞങ്ങൾക്കൊരു ഇതുണ്ടെന്നു പിന്നെ അങ്ങനെ രണ്ടുപേരും പിന്നെ ഒറ്റക്കായില്ലേ.
ഇവിടെ പിന്നെ ആരും ഇല്ലാണ്ടാവുമല്ലോ.
അതെ, ഞങ്ങൾ ഒറ്റക്കാവല്ലേ പിന്നെ.
ആ
ടാറ്റാ.
പോയിട്ട് വരാം.
ആ ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ തക്കുവിന്റെ വീട്ടിൽ നിന്നൊക്കെ നമ്മളിങ്ങോട്ട് പോകുന്നു. ഇവിടെ നമ്മൾ വീട്ടിലെത്തിയേട്ടാ. ദേ എവിടെ നോക്കി,
ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി.
അതെ വീട്ടിലെത്തി.
വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ്
നല്ല പണിയായിരുന്നു ഇവിടെ,
ഞങ്ങൾക്ക് മൂന്നുപേർക്കും പണിയായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടി ഇത് കസേരട്ടിട്ട്.
ദേ ഇവിടെ ഇരിക്കാം.
അതെ.
ആ, ഇങ്ങനെ കാണൂലേ?
നല്ല പണിയായിരുന്നു. വീടൊക്കെ ട്രിപ്പ് പോയതിനാകെ ഒരു ദിവസം ഇവിടെ നിന്നിട്ടുള്ളല്ലോ. ഒരു ദിവസം
ആ അന്നേരം നമ്മ പോയപ്പോ വല്യച്ചി വന്ന് വാഞ്ചടുത്ത് തക്ക് വന്ന് പിന്നെ ഈ ഒരാഴ്ചത്തെ പണി.
അതെ,
ഒരാഴ്ച ഇവിടുന്ന് പോയിട്ട് നല്ല നല്ല മഴയായിരുന്നല്ല.
ഒരാഴ്ച ഞങ്ങൾ പോയതിനു ശേഷം നല്ല മഴയായിരുന്നു. അപ്പൊ എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ചേണിയും പുറത്തൊക്കെ ചവറ്, നല്ല കാറ്റാണല്ലോ പുഴയുടെ സൈഡാണല്ലോ നമ്മുടെ വീട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ നല്ല മഴയും കാറ്റുമാണ്.
പക്ഷെ മുറ്റമൊക്കെ നല്ല നല്ല അടിപൊളിയായിരിക്കും നമ്മ.
അടിപൊളിയാക്കി എല്ലാം അടിച്ച് ക്ലീനാക്കി.
എല്ലാം വന്ന് വേഗം വേഗം മൂന്നുപേരും മൂന്ന് സ്ഥലത്ത് അങ്ങനെ അങ്ങനെ ആയിട്ട് വേഗം വൃത്തിയാക്കി.
അതെ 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 അതെ.
അതെ, അതിൻ്റെ കൂടെ ഇന്നത്തെ വിശേഷം നമ്മ ചോറ് വെച്ച് ഒരു ചെമ്മീൻ ഒരു സൂത്രക്കറി ഉണ്ടാക്കി.
എന്നിട്ട് ഇന്നത്തെ വിശേഷം എന്താണ് ഇനി? ഉം ഉം
ഞങ്ങൾ മൂന്നുപേരും ഭംഗിയായിട്ട് ചോറ് കഴിച്ച്.
അതെ,
എല്ലാ അപ്പോഴത്തേക്ക് ഇത്രയും ദിവസം ഭംഗിയായിട്ട് കഴിച്ചില്ലേന്ന് വെച്ചല്ല, എല്ലാ ദിവസവും ഭംഗിയായിട്ട് കഴിച്ച്.
നമ്മൾക്ക് നമ്മൾക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ യാത്ര എന്ന് വെച്ചാൽ സ്വന്തം വീട്ടിലേക്കുള്ള യാത്രയാണ്.
അതെ,
അപ്പൊ ഇന്ന് വീട്ടിലേക്ക് വന്ന പ്രത്യേക രസം വെച്ചാൽ നല്ല മഴ, നല്ല കുക്കർ ചെമ്മീൻ, കുക്കർ ചെമ്മീനായിരുന്നു ഇന്ന്.
പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിലാണ് ചെമ്മീൻ വേവിച്ചതൊക്കെ.
അതെ. അപ്പൊ സംഭവം വെച്ചാൽ ഇന്നത്തെ ഒരു ഇന്ന് ഇന്നൊരാൾ പോവേന്ന് ഇവിടുന്ന്.
ഞങ്ങള് അതെ, അതാണ് മെയിനായിട്ടുള്ള കാര്യം.
ഇന്നൊരാള് അതെ അതെ അതെ. ഇന്ന് ശ്രുതി പോവേണ്. ശ്രുതി ഇനി കുറച്ച് നാളത്തേക്ക് ഇവിടെ ഉണ്ടാവൂല. കുറച്ച് നാളത്തേക്ക് ശ്രുതി ഇവിടെ ഉണ്ടാവൂല.
കൊറേ നാളൊന്നുമില്ലട്ടാ.
കൊറേ നാളത്തേക്കെന്നൊക്കെ പറയുമ്പോ എല്ലാരും എന്താണെന്ന് ഓർക്കും.
ഇതാണ് ഇന്ന് നാളെ കർക്കിടകം ഒന്നാം തീയതിയാണല്ലോ.
ഉം
അപ്പൊ ഇന്നലെ പോ വിടാന്നൊക്കെ പോവാന്ന് പറഞ്ഞതാണ്. അപ്പൊ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് അച്ഛനും ആരും നന്ദു നന്ദു അല്ലേ, അമ്മ ജോലിക്ക് പോയേക്കാ.
നന്ദു
അപ്പൊ അച്ഛനും നന്ദും കൂടി കൊണ്ടുപോകാൻ വരും.
ഉം അതെ,
അപ്പൊ കണ്ണൻ കൊണ്ടുവന്നാക്കാന്നൊക്കെ പറഞ്ഞ. അപ്പൊ ഞങ്ങ പറഞ്ഞ അവർക്കും ആഗ്രഹം ഉണ്ടാവൂല അവരുടെ മോളെ വന്ന് കൊണ്ടുപോകാനൊക്കെ. അപ്പൊ അതുകൊണ്ട് അവര് അച്ഛനും മോളും കൂടി വരണേണ്. അപ്പൊ വരണെന്ന് പറഞ്ഞിട്ട് എത്തിയിട്ടില്ല. എത്തണ എങ്ങനെയാണ്, എന്ത് മഴയാണ്,
നല്ല മഴയാണ്.
ഇറങ്ങാൻ പറ്റണ്ടേ ഇവിടെ?
ഒരു രക്ഷയില്ല.
പോറ പുറത്തെ അവസ്ഥ നോക്കി, നല്ല മഴയാണ് പുറത്ത് കിടക്കണത്. അപ്പൊ അങ്ങനെയൊക്കെയാണ്, നല്ല മഴയൊക്കെയാണ്. ഇപ്പൊ വന്നാൽ ഭയങ്കര മഴയായിരിക്കുന്നത്. അത് ഇവിടെ നിന്ന് അങ്ങോട്ട് കാറിന് പോകാൻ കാറില്ല.
കാറില്ല, കാറ്
കാറിനൊരു കഥന കഥ കെട്ടിപ്പോ അവിടെ കിടക്കുകയാണ്. നാളെ കിട്ടേക്കും മിക്കോ, നാളെ അല്ലെങ്കിൽ മറ്റന്നാ കിട്ടേണ്ടതാണ്.
അത് നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായില്ലേ, കാറിന്റെ അകത്തിരുന്നാണോ?
അതെ ആ
പറഞ്ഞിട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പിന്നത്തെ ഒന്നും നമ്മൾ പറഞ്ഞില്ല.
അതെ അതെ അതെ. വണ്ടിയുടെ ഉള്ളില് എ സി ഓണാക്കും, ഭയങ്കര സ്മെല്ലെന്ന് വെച്ചാൽ ഭയങ്കര സ്മെല്ല്, എന്തോ ചത്ത് കിടക്കുന്ന സ്മെല്ലായിരുന്നു. എലിയ പല്ലി എന്താണോ. പക്ഷെ അവിടെ കൊണ്ടുപോയിട്ട് ഷോറൂമിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവർക്ക് സ്മെല്ലുണ്ടെന്ന് പറയും. പക്ഷെ അയച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളൊന്നും ഇല്ലെന്ന്.
ആ എല്ലാം അഴിച്ചിട്ടേക്കണ വീഡിയോ ഒക്കെ അവരിട്ട് തന്നു.
ഉം
നമ്മളതിലേതെങ്കിലും ഉണ്ടായി സാധനം ഇപ്പൊ ഇന്ന് കിട്ടുമെന്ന് ഓർത്തിരിക്കണേരുന്നു. വണ്ടി നമുക്ക് എല്ലാം റെഡിയാക്കി അതിന്റെ ഉള്ളിലുള്ള സാധനത്തിനെ കിട്ടി കിട്ടുമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
അതെ,
പക്ഷെ കിട്ടിയില്ല.
പക്ഷെ അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇപ്പൊ രണ്ടുമൂന്ന് കാര്യം കൂടി ചെയ്യാൻ പോണ്ട. അവര് അവര് നന്നായിട്ട് നോക്കണ്ടിരിക്കും. അപ്പൊ വീഡിയോ കഴിച്ചു തന്നോണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ നമ്മളിത്രയും ട്രാവലൊക്കെ ചെയ്താണല്ലോ അതിന്റെ ഉള്ളില് ഉള്ളെല്ലാം നോക്കിയാണത്
അതെ അതെ അതെ. അപ്പൊ സീറ്റൊക്കെ സീറ്റൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാന്നൊക്കെ പറഞ്ഞു. സീറ്റിന്റെ ഉള്ളിലൊക്കെ വല്ല അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നം വരാതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്.
ഏറ്റവും ഭാഗ്യം നമ്മളാ യാത്രയിലായിരിക്കുമ്പോ ഒരു മണം
പോണ പോക്കില്.
പറ്റാഞ്ഞത് ഭാഗ്യം,
ഓ,
അതെ, അങ്ങനെ ആയിരുന്നെങ്കിൽ ദൈവമേ നല്ല മണമുണ്ട് ട്ടാ.
പണി കിട്ടിയാന്. ഉം നല്ല സ്മെല്ലുണ്ടായിരുന്നു.
നമുക്കത് വെച്ചോണ്ട് യാത്ര ചെയ്യാൻ പറ്റൂല എന്തായാലും.
തലവേന എടുക്കും. തലവേന എന്ന് വെച്ചാൽ അമ്മാതിരി തലവേദന, വെറുതെ തല ഇങ്ങനെ കുത്തി വേദന എടുക്കും. അപ്പൊ വണ്ടി കൊണ്ടേ കൊടുത്ത് ഇപ്പൊ രണ്ടു ദിവസം ഇപ്പൊ വണ്ടി ഇല്ലാത്തത് മണമൊന്നുമില്ല.
ഇപ്പൊ മണമൊന്നുമില്ലെന്ന് പറഞ്ഞല്ലേ? ആ
ഇനിയിപ്പൊ സീറ്റിൽ ചെറിയ സ്മെല്ലുണ്ട്.
ആ
അപ്പൊ സീറ്റ് ക്ലിയർ ചെയ്തിട്ട് വണ്ടി നാളെ അല്ലെങ്കിൽ മറ്റന്ന് കിട്ടും. ഇപ്പൊ അതുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് പുറത്തേക്കൊക്കെ പോകാൻ പോകാൻ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ബൈക്കിന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഒടുക്കത്തെ മഴയല്ലേ.
അതെ, വണ്ടിയിലായിരുന്നെങ്കിൽ നീ അച്ഛനും നന്ദനെ പോയി കൊണ്ടുവരെങ്കിലും ചെയ്യായിരുന്നു.
അതെ, പോയി കൊണ്ടുവന്നിട്ട്.
എല്ലാരും കൊണ്ടുവന്നാക്കാല്ലേ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ശ്രുതി പോണേ എന്താണ് ശ്രുതി കണ്ടിട്ട് കുറച്ച് ദിവസം കണ്ടല്ലേ കാണുള്ളൂ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നാലും വീഡിയോയിലൊക്കെ ചിലപ്പോ അവിടെ ഇവിടെ ഏതെങ്കിലും ചാനലിലൊക്കെ ആയിട്ട് വീഡിയോയിലൊക്കെ ഉണ്ടാവും കേട്ടോ.
ഉം
എന്താണ് പോണേല് വിഷമമാണ് സന്തോഷമാണ്?
വീഡിയോ ഒക്കെ ഉണ്ടാവും. വേ-
ഇതേതാണ്ട് ഇന്റർവ്യൂ നടത്തണോണ്ടാണല്ലേ? പറയൂ.
അങ്ങനെ വെ- വിഷമോ സന്തോഷം അങ്ങനെ പറയാനില്ല. വീട്ടിൽ പോയി നിന്നിട്ട് ഇപ്പൊ പിന്നെ ഇപ്പൊ തന്നെ അധികം ദിവസം ഇല്ലല്ലോ, വേഗം തന്നെ തിരിച്ചു വരും.
അതെ, നമ്മ യാത്രയൊക്കെ പോയി വന്നിട്ട് അവിടെ പോയിട്ട് ഒരു ദിവസം പോലും നിന്നിട്ടില്ല.
അങ്ങനെ അങ്ങനെ നിന്നിട്ടില്ല. അത് കാരണം വീട്ടിൽ പോണം
അതെ.
ഇപ്പൊ ഒരു മാസത്തിലധികമായി അല്ലേ നിന്നിട്ട്?
അങ്ങനെ ഒരു ഇതിലിരിക്കാണ്. ഉം അത് പോണേന് മുന്നേ പോയിട്ട് നിന്നിട്ട് വന്നതാണ്.
അ-
അതും ആ തിരക്കിന്റെ ഇടയിൽ കൂടെ.
അല്ല, അല്ല അല്ലറുള്ളതാ. ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോ ഇടക്കിടക്കൊക്കെ പോവുന്നുണ്ട്, അല്ലാണ്ട് നിന്നിട്ടില്ല പോയി വന്നതിന് ശേഷം.
ആ,
യാത്ര ചെയ്തിട്ടില്ല ഇപ്പൊ ഒരു മാസമായി അല്ലേ?
ഇപ്പൊ ഒരു മാസമായി, ഒരു മാസം കഴിഞ്ഞ്, ഒരു മാസം കഴിഞ്ഞ്.
ഒരു മാസം കഴിഞ്ഞ്.
അപ്പൊ ഇനി കർക്കിടക ചടങ്ങിന് കൊണ്ടുപോകണം. കർക്കിടകം ഏഴു ദിവസമാണ്. കർക്കിടകം ഏഴ് കഴിഞ്ഞാലാണ് തിരിച്ച് വരണത്.
ഉം.
ആ, ഒരു ദിവസമൊക്കെ കൂടുതൽ നിക്കേ, അതൊക്കെ സൗകര്യം പോലെ ചെയ്തോ.
നിനക്ക് എപ്പോ പോന്നു ഇങ്ങോട്ട് പോന്നു?
പോയി.
ചേട്ടനോട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇശോ, എനിക്ക് വയ്യ.
അതെ, ചേട്ടനും പോവട്ടെ, ഞാനൊക്കെ പോകും ചിലപ്പോ അങ്ങാടൊക്കെ.
ശേ, ഉം. ഉം. ഞാൻ ഇങ്ങനെ ഞാൻ ഞങ്ങൾ ഇനിയിപ്പ അങ്ങനെ ചുറ്റി കറങ്ങി അടിച്ചിറങ്ങണ്ടല്ലോ.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്
ഞങ്ങൾ രണ്ടുപേരും ബോറടിക്കൂല ഇനി.
ആ, അപ്പൊ ചിലപ്പോ ശ്രുതി വീട്ടിലോട്ട് പോവും.
അതെ, അതൊക്കെ അതൊക്കെ അങ്ങനെ ഉണ്ടാവും എന്തായാലും.
അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പൊ അങ്ങനെ.
പിന്നെ അങ്ങനെ ഒരു ചടങ്ങുള്ളത് കൊണ്ട് പോണെന്നാ.
പിന്നെ അങ്ങനെ കാണാണ്ടിരിക്കുക അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നില്ല. കാര്യം നമുക്ക് ഇവിടെ അടുത്ത് എപ്പോ വേണമെങ്കിലും ഇപ്പൊ ഇവിടെ നിന്നാണേലും വരാം, അവിടെ നിന്നാണേലും വരാം.
അതെ,
അതുകൊണ്ട് പിന്നെ എന്തായാലും നമ്മ കാണുമെന്നൊക്കെ അറിയാം. ഇങ്ങനെ ഇങ്ങനെ കൊറേ ദിവസത്തെ ഇവിടുന്ന് മാറി നിക്കണ് അങ്ങനെയൊന്നും ഉള്ള ഉണ്ടാവൂല.
അല്ല, പണിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോ നന്ദും കൂടി ഇങ്ങോട്ട് പോര്, രണ്ട് വൈകുന്നേരം പോകാ.
ആ, അങ്ങനെയൊക്കെ.
രാവിലെ വന്നിട്ടും കാര്യമില്ലല്ലോ, ഞങ്ങൾ ഇല്ലല്ലോ ഇവിടെ.
ഇല്ലില്ല.
അതെ, ഞങ്ങ പോണേള്ള.
ഞങ്ങള് അമ്മ പോവും, ഞാനും പോവും. ഞാനൊരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പോകണ്ട, അതിന്റെ ബാക്കി വിശദീകരണമൊക്കെ ഞാൻ പറയാട്ടോ. സംഭവം എന്ന് വെച്ചാല് കൊച്ചു കൊച്ചു ചെറിയൊരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പോകണ്ട, അതിന്റെ കാര്യങ്ങളെല്ലാം
അത് വേറെ സർപ്രൈസ കാര്യങ്ങളൊന്നുമല്ല, ജോലിയുടെ കാര്യമാണ്.
ജോലിയുടെ കാര്യമാണ്. ആ സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും അറിയിക്കേണ്ട ഒരു കാര്യമാണത്. വെച്ചാൽ അങ്ങനെ അറിയിച്ചാലേ നമ്മുടെ ആ സംഭവം വിജയിക്കുള്ളൂ. അപ്പൊ അദ്ദേഹം പറയാം, എല്ലാം ഒന്ന് സെറ്റായിട്ട് ഒരു നൂറ് ശതമാനം ഏ, ഒന്ന് ഓക്കെ ആയിക്കണ്ട് പറയാ അല്ലേ?
ആ, ഇതുവരെ കാണാൻ ഷോറൂമിലാണ് പോയിരുന്നത്.
അതെ, ഷോറൂമിലെ തന്നെ ബാധകമായുള്ള സംഭവമാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
അതിന്റെ ഭാഗമായിട്ട് തന്നെ വേറൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ പോണേന്ന്.
അപ്പൊ അത് എല്ലാവരും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ അതും ഹാപ്പി ആയിട്ട് നടക്കും.
എല്ലാവരും പ്രാർത്ഥനയും ദൈവത്തിന്റെ അനുഗ്രഹവും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം വേഗമാകും.
അതെ,
അപ്പൊ എല്ലാവരോടും പറയാട്ടെ എന്താണെന്നുള്ളത്.
അത് വഴിയെല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് എല്ലാം എടുത്തിട്ട് നമുക്ക് കൊണ്ടേ കാണിച്ചു തരുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആ
ഇനി എന്താ പറയണ്ട ഏ
പിന്നെന്താണ്, ഇനിയിപ്പോ രണ്ടു
ഇവിടെ
ഇനിയിപ്പൊ അവിടെ വീട്ടിൽ പോണ സന്തോഷത്തിലാണ്ട.
ദിവസം രണ്ടു ദിവസത്തേക്ക് ചിലപ്പോ വീഡിയോയിൽ ഉണ്ടാവൂല, അത് കഴിഞ്ഞ് വീണ്ടും വരും.
ഉം
അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒന്നരാടം ഒന്നരാടൊക്കെ ഇനി കണ്ടില്ലെന്നുണ്ടെങ്കിൽ ആരെന്നെ അന്വേഷിക്കരുതെന്നൊക്കെ ഇന്നാരെങ്കിലും അന്വേഷിക്കുമോ?
വീഡിയോ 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 എന്തായാലും മേക്ക് ചെയ്യുമ്പോ എല്ലാം ചെയ്യണത് അവള് തന്നെയാണ്. എഡിറ്റ് ചെയ്യും കാര്യങ്ങളെല്ലാം അവള് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ അതന്നെ അത്രേ ഉള്ളു.
വീഡിയോയിലൊക്കെ ഉണ്ടാവും ചിലപ്പോ ഞങ്ങൾ അവിടെ പോയൊക്കെ വീഡിയോ എടുക്കും.
പിന്നെ അല്ലേ അല്ലേ?
ആ അങ്ങനെയൊക്കെ ഇരിക്കും. നമ്മുടെ ഇണക്കോലൊക്കെ നമ്മ ചെയ്യും.
അതെ
ഇപ്പൊ ശ്രുതി പോണേലും ഞങ്ങൾക്കൊരു ഇതുണ്ടെന്നു പിന്നെ അങ്ങനെ രണ്ടുപേരും പിന്നെ ഒറ്റക്കായില്ലേ.
ഇവിടെ പിന്നെ ആരും ഇല്ലാണ്ടാവുമല്ലോ.
അതെ, ഞങ്ങൾ ഒറ്റക്കാവല്ലേ. പിന്നെ
ആ
നല്ല വിഷമമുണ്ട് എനിക്ക്,
ആ വിഷമമുണ്ടല്ലേ.
ശരിക്കും വിഷമുണ്ടാ?
ശരിക്കും വിഷമമുണ്ട്.
അന്ന് പോളില്ലെന്ന് പറ, അത്ര ധൈര്യം ഉണ്ടെങ്കിൽ പോളില്ലെന്ന് പറ അല്ലേ.
ആ അന്ന് കാണണമല്ലോ കാണണമല്ലോ. സംഭവം പോയിട്ട് പറ്റേ പോയി വന്നിട്ട് ഇപ്പൊ വീട്ടിലൊക്കെ നിൽക്കണമെന്നുണ്ടല്ലോ.
അതെ
നമുക്ക് തന്നെ ഇപ്പൊ തക്കുവിന്റെ വീട്ടിൽ നിന്ന് ഇവിടുത്തെ ഇപ്പൊ എന്ത് സന്തോഷമാണ്. അപ്പൊ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോ ഒരു പ്രത്യേക വൈബാണത്.
അതെ.
അപ്പൊ പിന്നെ അല്ലാണ്ട് അല്ലേ അല്ലേ പൊളിച്ചിട്ട് വരാം.
ഇപ്പൊ തക്കൂനാണെങ്കിൽ എന്താ സൂര്യ ജനലൊന്നടിച്ചേ
ഒട്ട് ഭയങ്കര കാറ്റാണ്.
ആ ഞങ്ങളെല്ലാം ഇവിടെ തുറന്നിട്ടേക്കാ.
കാറ്റാണ്.
അതെ, ഇപ്പൊ കുറച്ച് ദിവസമൊക്കെ അത് എയറൊക്കെ ഒന്ന്
എല്ലാ ജനലൊക്കെ ഒന്ന് എല്ലാം തുറന്നിട്ടേക്കണേണ്. കാറ്റ് മഴയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാറ്റൊക്കെ ഒന്ന് അകത്തേക്ക് കയറട്ടെ എന്ന് ഓർത്ത്.
ഉം
ഇപ്പൊ തക്കുവിന്റെ വീട്ടിലെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അതെ
അപ്പൊ അവിടെ അവര് അത്രയും നല്ല സൗകര്യത്തിലും കാര്യത്തിൽ ഇവിടുത്തെ അത്ര സൗ ഇവിടെ അത്രയും സൗകര്യമൊന്നും ഇല്ലെങ്കിൽ പോലും തക്കൂന് ഇവിടെ വന്നതാണ് ഇഷ്ടം.
അതെ,
അതെ, ഇന്ന് വരാൻ പറഞ്ഞത് തക്കു ഓടിങ്ങാട് വരും.
അതാണ് വെച്ചാല് കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുമ്പോ ഒരു വൈബ്.
അതെ, അതെല്ലാവർക്കും ഉണ്ടാവും അങ്ങനെ.
അതെ, പിന്നെ അല്ലാണ്ട് ഇപ്പൊ ഇന്ന് ഇപ്പൊ ശ്രുതി പോണേന്ന് ശ്രുതി പോയി കഴിയുമ്പോ ഉം പോട്ടെ പോട്ടെ വാ.
ബെഡ്ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്, രണ്ട് റൂമിലെയും ബെഡ്ഷീറ്റൊക്കെ ഏൽപ്പിച്ചോണ്ട് പോയാണ് വിരിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മേ.
ആ,
കണ്ണനല്ലേ കണ്ണൻ
ആ മിക്ക മിക്കവാറും അത് സൈഡിലോട്ട് മാറ്റി അമ്മക്ക്
ഞാൻ ഇല്ലാണ്ട് കിടക്കുന്നത്,
ശ്രുതി അത് വിരിച്ചിട്ട് കൊടുത്തിട്ട് പോയിക്കോട്ടെ.
വിരിച്ചരുമില്ല, ഞാൻ വിരിച്ച വിരിച്ചേക്കാം.
അല്ലെങ്കിൽ ഞാൻ വിരിക്ക.
കിടന്നോട്ടെ കിടന്നോട്ടെ, ഇത് വിരിച്ചിട്ട് കൊടുത്തോ. ഞാൻ വിരിക്കണം, ഞാൻ എന്റെ മോളിൽ കയറി നിന്നിട്ടൊക്കെ വേണം പിടിച്ച്.
അപ്പൊ
അല്ല നമുക്ക് രണ്ടുപേരും വിരിക്കണം.
ആ
ഞാനത് ചിലപ്പോ അത് തന്നെ പോച്ച് കിടക്കൂട്ടാ.
ആ അതിനെ പോയിക്കോളൂ.
എനിക്ക് തോന്നുന്നു ഞാൻ ആ ബെഡ്ഷീറ്റ് എടുത്തപ്പോ ഞാൻ പറഞ്ഞു എന്നാ വാ ഒരുമിച്ച് അങ്ങോട്ട് വിരിക്ക, രണ്ടിലും വേഗം വേഗം കഴിയുമല്ലോ, രണ്ടുപേരുണ്ടെങ്കിൽ വേഗം കഴിയുമല്ലോ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിരിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ എന്നാ ശ്രുതി വന്ന ദിവസം വരെ അവിടെ കിടപ്പുണ്ടാവും, വേണ്ടട്ടാ.
അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി അച്ഛനൊക്കെ വന്നിട്ട് കാണാം അല്ലേ? അച്ഛനൊക്കെ ഇപ്പൊ വരും.
ആ എന്നാ ഒരു അച്ഛനും ഇപ്പൊ പുറപ്പെടണ്ട. ഇപ്പൊ മഴ ഒന്ന് ചാറ്റല് നിന്നിട്ട് ചാറുണ്ട്.
ഇപ്പൊ ഇപ്പൊ മഴ ഒന്ന് മങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ചിലപ്പോ പോലുണ്ടാവും, അധികം ഇല്ലെങ്കിലും നല്ല മഴയായിരുന്നു.
ഞാൻ അതെ ഇവിടത്തെ മഴയുടെ ഈ പുറമൊന്ന് കാണിച്ചു തരട്ടെ വീടിന്റെ. കുറെ ദിവസം വീടൊക്കെ കണ്ടിട്ട് അതെ
നമ്മുടെ വീടൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ടാ. എനിക്ക് തന്നെ ഞാൻ ഇത്രയേരം ഇങ്ങനെ റെത്ത് വന്ന് നോക്കി നിക്കണായിരുന്നണ്ണ.
ഉം.
എന്താ എത്ര നല്ല നമ്മ വന്നു കഴിഞ്ഞപ്പോ വെട്ടവും വെളിച്ചവും ഒക്കെ നല്ല ഭംഗിയായല്ലേ.
അതെ അതെ അതെ.
ഇവിടെ നിറഞ്ഞ തുണിയൊക്കെ എല്ലാവരും പറഞ്ഞു മുൻവശത്ത് ഞങ്ങൾ മുൻവശത്ത് തുണിയൊന്നും ഇടാറില്ലട്ടാ.
ആ ഇപ്പൊ അങ്ങോട്ട് വന്നപ്പോ വീട് വൃത്തിയില്ലാത്ത പോലെ
അന്ന് അങ്ങനെ ഒരുപാട് തുണി വന്നപ്പോ നമ്മളന്ന് പോകേമാണല്ല.
ആ സംഭവം എന്ന് വെച്ചാൽ യാത്ര യാത്ര പോയി വന്നതിന് ശേഷം അലക്കാൻ നേരത്ത് അലക്കണ ദിവസം നല്ല മഴ, പിന്നെ വിരിക്കാനും സ്ഥലവുമില്ല.
മഴയുമായിരുന്നു.
എന്നിട്ട് ഇപ്പൊ എത്ര ആളെ കെട്ടി ഇതിപ്പോ അഴിച്ചു വെക്കണം.
ഉം.
ഇനിയിപ്പൊ ഇടൂലട്ടാ. അപ്പൊ അന്ന് അത്ര
പിന്നെ നമുക്ക് അലക്കണ്ടെന്ന് പറഞ്ഞ് മാറ്റി വെക്കാനും പറ്റൂലായിരുന്നു.
വെക്കാനും പറ്റില്ല, മണമോ പോലെ. അപ്പൊ ഞങ്ങൾ അന്ന് തക്കുന്നിലോട്ട് പോണത് കൊണ്ട് ഇട്ടിട്ട് പോയെന്ന് മാത്രം.
ഉം.
എന്നാലും അതങ്ങനെ കാര്യമായിട്ട് ഉണങ്ങിയൊന്നുമില്ല. ഈ കാറ്റടി കൊണ്ടോണ്ടിരിക്കണ
അതെ ആട്ടാ നമ്മുടെ വീട്, നമ്മുടെ വീട് എത്ര ദിവസം ഇതേ. പിന്നെ നോക്കി നമ്മുടെ കാറിന് കാറില്ലാത്ത ഷെഡ്, കാറില്ലാത്ത ഷെഡിൽ നോക്കി നമ്മുടെ ടിബറ്റൻ ഫ്ലാഗ് കെട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് ആക്സസ് ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ബാക്കിൽ വണ്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ നോക്കിയേ നമ്മുടെ ഹിമാലയനിൽ ഇതേ ടാഗ് കെട്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ, ടാഗ് കേട്ടാ. ടിബറ്റൻ ഫ്ലാഗ് നമ്മൾ ഇവിടെയും കെട്ടിയിരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
മഴ നനഞ്ഞാ ഒട്ടിപ്പോയത് മഴ മാറുമ്പോ നീ വരും.
അതിവിടെ അതെ ഇവിടെ ഉണങ്ങി ഓണം വെയിലില്ലല്ലോ. ഇത് നോക്കിയേ മഴയത്ത് വെള്ളം കെട്ടിക്കണണ്ടാ. ഓ കണ്ടാ ഞങ്ങ പോയതിന്റെ ഗ്യാപ്പിലൂടെ ചേണിയായി.
ആ അവിടെ
ഇനിയിപ്പോ അടുത്ത ദിവസം പൊടിയൊക്കെ മേടിച്ചു.
ആ കുമ്മായം എന്തെങ്കിലും വായിടണം, കുമ്മായം.
മറ്റേ ബ്ലീച്ചാ കുമ്മായ എന്തെങ്കിലും മേടിച്ചിടാം.
ആ എന്ത് ഗ്രീസാ? ആ ബ്ലീച്ച് ഇടണം.
ബ്ലീച്ച് പൊടി
അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഇങ്ങനെ വരുമ്പോ നല്ല പ്രത്യേക നല്ല കാറ്റ്, നല്ല മഴ, അങ്ങനത്തെ ഒരു പ്രത്യേക വൈബാണ്.
പൊടിയൊക്കെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം അല്ലേ?
പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നത് ഇങ്ങനെ ഇരിക്കാൻ
എറാനൊക്കെ ഞങ്ങള് വന്ന് നല്ല പണി ഉണ്ടായിരുന്നു എറാത്ത്.
അതെ
ഇതൊക്കെ നല്ല പണിയായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കണ ഒരു സുഖം, ഒരു പ്രത്യേക സുഖം തന്നെ.
എന്റെ സാറേ
അതെ.
കണ്ട നല്ല കാറ്റാണ്, കണ്ട നല്ല കാറ്റാണ്. എല്ലായിടത്തും ഇതൊക്കെ തന്നെ അവസ്ഥയെന്ന് അറിയാം. അപ്പൊ നമുക്കിനി അച്ഛനൊക്കെ വരുമ്പോ കാണാം അല്ലേ?
ഹലോ.
ഹലോ, ഇവിടെ എത്തിയിട്ടുണ്ട്. അച്ഛനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കരുത് ഞങ്ങളിവിടെ.
ആ മഴയായിരുന്നു, നല്ല മഴയായിരുന്നു.
നല്ല മഴയാണ് പുറത്ത്, നല്ല മഴ. നനഞ്ഞ് ചീഞ്ഞാണ്ട് ലീവൊക്കെ വന്നേക്കണ, എല്ലാം നനഞ്ഞിരിക്കണേണ്.
സന്തോട് നനങ്ങാണ്ടിരിക്കണ, അതുകൊണ്ട് ഡ്രസ്സിന്ന് വെള്ളം വീണോണ്ടിരിക്കയാണ്.
അതെ ഇനിയപ്പൊ ശ്രുതി ഇനിയപ്പ എന്ന് കാണാൻ പറ്റുമപ്പ?
ഇനി എന്താണ് ഒരാഴ്ച കഴിഞ്ഞിട്ട്,
ഏ ആ ശ്ശേ, ആ ചിരി നോക്കി.
ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലല്ലോ, അതിന്റെ ഇടയിൽ കൂടെ കാണുമല്ലോ എല്ലാരും. നമ്മള്
പിന്നെ ഉറപ്പല്ലേ, തീർച്ചയായിട്ടും. അത് ഭയങ്കര ലോങ് ആയോണ്ടേ അത്യാവശ്യം ദൂരമുള്ളതുകൊണ്ടാണ് വരാൻ ബുദ്ധിമുട്ട്.
ദൂരം ആയതുകൊണ്ട് വരാൻ ഉം
ടിക്കറ്റൊക്കെ കിട്ടുമോ?
ഏ ആ
ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട്
നമ്മളടുത്ത് തന്നെ ഉണ്ട്, ആറ് കിലോമീറ്റർ ഉള്ളല്ലേ. ഞാൻ ഇപ്പൊ പറയണല്ലേ. അപ്പൊ എന്ന് വെച്ചാല് ഇപ്പൊ ശ്രുതി പോയിട്ട് എന്താണ് ശ്രുതി പറ.
അതെ, പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരും.
ആ അയ്യേ.
ഉം.
അപ്പൊ ദേ ഇവിടെ ഒരാൾക്ക് ഒരാൾ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പൊ ട്യൂഷൻ ഇപ്പൊ സമയം ആവാറ് അഞ്ചു മണിക്ക് എന്താണ് സമയമല്ലേ?
അഞ്ചു മണിക്കാണ് സമയം.
ആ അപ്പൊ ഏകദേശം നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നാലരയൊക്കെ ആയിട്ടുണ്ട്.
നാലരയായി,
എന്നാലും ഇപ്പൊ അഞ്ച് പത്ത് മിനിറ്റുള്ള പോയാലും എത്തും.
അതെ
നാലര ഇപ്പൊ ആവും. അപ്പൊ
പത്ത് മിനിറ്റ് മതി അല്ലേ?
അതെ അതിനിപ്പോ പോകുമ്പോൾ ഇപ്പൊ മഴ മുറുകും.
വേഗം എത്തും.
ഇവിടെ ഇറങ്ങുമ്പോ മഴ മുറുകാൻ ചാൻസ് നല്ല മഴക്കാർ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ആണെങ്കിൽ അഞ്ച് മിനിറ്റ് എത്തുന്നുള്ളൂ.
ആ
ആ പത്തൊന്നും വേണ്ട, പറന്നിരിക്കും ഞങ്ങള് പോണു.
എടാ അച്ഛൻ എന്താ എന്താണ് മിണ്ടാണ്ടിരിക്കണ? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങള്. എന്നിട്ട്
അതെ,
അമ്മൂമ്മ അച്ഛനൊക്കെ കാത്തിരിക്കണായിരിക്കും അല്ലേ?
പുറത്തന്നെ ഇരിപ്പുണ്ട്. ഉച്ച മുതലേ പുറത്തിരിക്കണതാണ്.
ആ,
എന്നിട്ട് അപ്പൊ ഞാൻ പറഞ്ഞു പോയി കിടന്നോ, കുറച്ചേരം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പോയി കിടന്നത്.
അപ്പൊ ഇപ്പൊ വന്നിരിപ്പുണ്ടോ?
ഇപ്പൊ മഴയൊന്നും മഴയൊന്നും ഒരു പ്രശ്നമില്ലാണ്ട് തന്നെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടോ?
ഇപ്പുണ്ട് അവിടെ റാത്തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു
അതെ.
ശ്രുതിനെ നോക്കിയിരിക്കുക.
ഇനി ഇപ്പൊ കൊച്ചു വരുമ്പോ എന്ത് കൊടുക്കും, എന്താ അവിടെ ചർച്ചയിരിക്കുള്ള അതിനൊക്കെ.
അതാ അത് പറഞ്ഞു.
ആണാ രണ്ടുപേരും കൂടിയാ?
അത് ചർച്ച സ്റ്റാർട്ട് ചെയ്തു അവിടെ.
അതെ
ചർച്ച തുടങ്ങി.
ആ
ആ
അതെ.
മഴ
അവര് രണ്ടുപേരും കൂടി ചർച്ച ചെയ്യുമല്ലേ?
ആ നാളെ മീൻ കൊണ്ട് വരണോ?
ചർച്ച.
കണ്ടാ ശ്രുതി ചെല്ലണേന്റെ മുന്നോടിയായിട്ട് അവിടെ കൊറേ വിപുലീകരണങ്ങൾ, കൊറേ സംഭവങ്ങൾ നടക്കണ്ട അവിടെ.
എന്തൊക്കെയോ നടക്കണുണ്ടെന്നൊക്കെ പറയണ, ചെന്ന് നോക്കട്ടെ വീട്ടിലിനി.
കഞ്ഞി.
താനെല്ലാം നിർത്തിട്ടുണ്ടാവും വേണമെങ്കിൽ.
പിന്നെ ഒന്ന് നോക്ക്.
ആ
ഉം.
അപ്പൊ ഇന്ന് ഇന്ന് അമ്മയില്ല കേട്ടോ, അമ്മയില്ല, രണ്ട് അച്ഛനും നന്ദു കൂടിയാ വന്നേക്കണത്
അമ്മ ജോലിക്ക് പോയി.
അമ്മ ഇപ്പൊ വരും.
അമ്മ.
ഞാൻ ചെന്ന് കുറച്ചു നേരം കഴിഞ്ഞിട്ടേ അമ്മ എത്തുള്ളൂ.
ആ.
ആ അപ്പൊ ഇന്ന്
അമ്മ ഇപ്പൊ വരുമ്പോ ആകാംക്ഷയോടുകൂടി വരും.
ആ ഇന്നുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു വരും അമ്മ.
ആ.
ആ
അമ്മ ആറരക്കാണ് വന്നെങ്കിൽ ചിലപ്പോ നേരത്തെ എത്തും, ആറേകാലിനൊക്കെ എത്തുമായിരിക്കും.
ആ
അമ്മ നന്ദു പറയും മോള് വന്നേരം നേരത്തെ വന്നെന്ന് പറഞ്ഞ നന്ദു ഇടിയിടും.
അല്ലെങ്കിൽ അമ്മ ലേറ്റ് ആവും.
നല്ല കേൾക്കാൻ പറ്റണ്ട മഴ.
എല്ലാം കേൾക്കാൻ പറ്റുന്നുണ്ട്.
അതെ,
ഉം
ആണാ?
നല്ല
ഉം
ഇവിടെ ഭയങ്കര
മഴയുണ്ട് പുറത്ത്.
പുറ- ഇത് ഇത് കണ്ട പുറത്ത് നോക്കിയേ, പുറത്തല്ല ഇടിച്ചു കുത്തി മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
മഴ.
നല്ല കാറ്റും മഴ. ഇപ്പൊ ഇനിയിപ്പോ പോകുമ്പോ നനയാണ്ട് പോവാ ഇടിക്കണം.
ഉം, നല്ല ഒന്നും നനയില്ല.
താനെന്തായാലും നനഞ്ഞില്ലേ, കുഴപ്പമില്ല.
ഉം നോക്കിയേ, ശ്രുതി ദേ ഇവിടെ പോവാൻ വേണ്ടി സെറ്റായിട്ട് നിൽക്കേണ്ടത്.
ഉണങ്ങിണ്ടാവും.
ഇവിടെ എല്ലാരും കോട്ടിടൽ ബഹളത്തിലാണ് ഇവിടെ.
കോട്ടിട്ടതൊക്കെ തിരിഞ്ഞായിട്ട് ഞങ്ങൾ അതവിടെ തന്നെ പറഞ്ഞ് തിരിച്ചു നിക്കണേന്ന്.
തല ഇപ്പൊ മോ- മുഖത്ത് തല തല മൂടണ്ടതാണിപ്പ.
മറ്റേ ഹെൽമെറ്റ് ഒന്നും പോയാലും ഹെൽമെറ്റ് ഇല്ലേ, തിരിച്ചു ആൾക്കാർ.
അതെ, ഇവിടെ നല്ല മഴയുണ്ട്. നല്ല മഴയത്ത് ഇപ്പൊ നനഞ്ഞ ശ്രുതിക്ക് കോട്ടില്ല, കോട്ട് വേറെ വണ്ടിയിലായി പോയി,
കോട്ട് ഡിയോലായി പോയി. ഡിയോ ആണെങ്കിൽ അവിടെ ടീച്ചറുടെ വീട്ടിലിരിക്കുകയാണ്.
വേറെ വീട്ടിലിരിക്കാണ്.
അപ്പൊ പോണ വഴിക്ക് കയറി കോട്ടെടുക്കും.
ഉം
ഈ എല്ലാം കവറൊക്കെ ഇട്ട് മൂടി വെച്ച് അമ്മ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയതൊക്കെ തന്ന്.
ഉം അ-
പഴംപൊരി മാത്രല്ല കേട്ടോ, വേറെ കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട്. നമ്മുടെ ഒരു വീഡിയോ അപ്പുറത്തേൽ വന്നിട്ടുണ്ട്, ആ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ, ഓ അത് കറക്റ്റ്.
പുലിമുണ്ട.
ആ
പറഞ്ഞു കഴിഞ്ഞമ്മ.
ഇനി എന്തായാലും ആ വീഡിയോ വന്നിട്ട് ഈ വീഡിയോ വരുള്ളൂ മിക്കവാറും.
അയ്യോ ആ വീഡിയോ എഡിറ്റിങ് കഴിഞ്ഞിട്ടില്ല.
ആ
അയ്യോ, വേഗം പോയി വീഡിയോ ഇട്.
അതെ ഇപ്പൊ ഞാൻ ഈ ഫോണൊക്കെ ഇട്ട് ഞാൻ പോകും. ഇവിടെ വെക്കണില്ല, ഇത് എഡിറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോകും.
അതെ, അപ്പൊ ടാറ്റ
അപ്പൊ വീഡിയോ വീണ ഞങ്ങൾ നോക്കിയിരിക്കും. അപ്പൊ ടാറ്റ.
ടാറ്റ ടാറ്റ അമ്മേ,
ടാറ്റ ബൈ ബൈ.
ആ, വേഗം പോയി വാ.
വേഗം പോയിട്ട് വരാട്ടപ്പാ.
ഇവിടെ ദേ വണ്ടികള് രണ്ടും പല പല ദേ മഞ്ഞ നിറത്തിലും പച്ച നിറത്തിലുമാണ് പോണത്.
എവിടെ നോക്കണ?
അപ്പൊ നോക്കിയേ,
ഞാൻ തന്നോട് വരാം.
ആ കേറ്, അച്ഛൻ കാത്തിക്കണ, കേറ്.
ഒരാളോട് ഒരാളോട് കേറ്റാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
ഞാൻ ആ വണ്ടി ഓടിക്കാന്ന് പറഞ്ഞിട്ട് തന്നു തന്നില്ല, വേണ്ടാന്ന് പറഞ്ഞു.
ആ
അച്ഛനെ കാത്തിക്കണേ, അനിയത്തി കാത്തിക്കണേ.
അപ്പൊ ഞാനെന്നാ അച്ഛൻ
ഇവിടെ ഇവിടെ കേറാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കേണ്ട.
അയ്യോ എനിക്ക് തന്നാ മതി, ഞാൻ കയറി ഇരുന്നിട്ട്, അല്ലെങ്കിൽ വെക്കാൻ പറ്റില്ല.
ആ
ആ അപ്പ ബൈ ബൈ.
ബൈ ബൈ.
അമ്മേ പോലെ സാധനം വെച്ചിട്ടില്ല.
പോവല്ലേ, ബാഗ് എടുത്ത്.
അച്ഛൻ ബൈ പറയണ.
ബാഗ് പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് മൂടിയൊക്കെ ശ്രുതിക്കാണെങ്കിൽ കോട്ടില്ല.
ആ ഇപ്പൊ പോണ വഴിക്ക് എടുക്കും പോട്ട്. ആ ഇരുന്നിരുന്നിരുന്നു. ആ
അപ്പൊ
പോയിട്ട് വരാം.
അപ്പൊ ടാറ്റ ശ്രുതി,
വേഗം വേഗം കർക്കിടക വേഗം കഴിയട്ടെ.
വേഗം കഴിയട്ടെ.
ടാറ്റ.
പോയിട്ട് വരാം.
ആ ആ
ഇടക്കിടക്ക് എല്ലാവരും പോകണല്ലോ കയറിയിട്ട്
ആ, അതൊക്കെ ഞങ്ങൾ
ഒരു പൊക്കട നിന്നിട്ടുണ്ടോ?
ടാറ്റ വിട്ടോ, പതുക്കെ വിട്ടോ. തെന്നും ഇവിടെ പതുക്കെ എടുത്താൽ മതി, തെന്നും.
അവിടെ.
ഹലോ. അപ്പൊ ദേ ശ്രുതിയൊക്കെ പോയിട്ടാ. ശ്രുതി പോയി. ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ശ്രുതിനെ കാണാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
മഴയുണ്ടല്ലേ?
ആ, മഴയുണ്ട് മഴയുണ്ട്. മഴ കൊണ്ടാണ് ഈ പറയണത്.
അതെ, ഇനിയിപ്പോ ഞങ്ങള് അന്ന് പണ്ടത്തെ പോലെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായി ഇപ്പോ.
മുസിയ സ്ത്രീ വീണ്ടും മുസിയ സ്ത്രീ എന്ന് പറഞ്ഞിട്ട്
അതെ, കുറച്ച് സമയം വരും വരും.
പിന്നെ അവർക്ക് പോകണ്ടേ, നിക്കണ്ടേ?
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ആ, അപ്പൊ നമ്മ ഹാപ്പി ആയിട്ട് വിടണ്ടേ?
അപ്പൊ ഇത് ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകട്ടാ. അതെ, പിന്നല്ല, പിന്നെ അവിടെ ഇനിയിപ്പം ചിലപ്പോ ഞങ്ങൾ നാളെ പോകും, അങ്ങനെ അങ്ങനെ.
അതെ, ആ അടുത്ത ആൾ.
അതെ, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാനുള്ള ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ അവസാനിപ്പിക്കുന്ന. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.